സീന് ഉണ്ട്. ഞാൻ ചെറുതായിട്ടൊരു ജീപ്പിൽ യാത്ര ചെയ്യുന്ന ഒരു സാധനത്തിൽ കാസർഗോഡ് സ്ലാങ്ങിൽ തന്നെ സംസാരിച്ചിട്ട് പറയുന്നുണ്ട്. നല്ല അടിപൊളി സിനിമ, നമുക്കെല്ലാം ഭയങ്കര.
അല്ല, ഈ പടത്തിന്റെ പ്രൊഡക്ഷനിൽ ഉണ്ടായിരുന്ന ആളും കൂടിയല്ലേ?
ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിരുന്നു അതിനകത്ത്. എൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു പ്രൊഡക്ഷൻ മാനേജറായിട്ട്. ആദ്യത്തേത് സ്റ്റാർ എന്ന് പറഞ്ഞ ജോജോ ജോർജിൻ്റെ ആയിരുന്നു. അതുപോലെ ഒരു നല്ലൊരു സിനിമ, നല്ല ഇഷ്ടമായി. കാസർഗോഡ് 1980s ഈ സ്മഗ്ലിംഗ് ആയിട്ട് ബന്ധപ്പെട്ട നല്ല സാധനമാണ്. എന്ന് വെച്ചാൽ ആർക്കും ഇതുവരെ പറയാൻ പറ്റിയില്ല ഈ സാധനം എങ്ങനെയെന്നുള്ളത്. അപ്പം നമ്മളെ നാട്ടിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമായി.
അല്ല, പക്ഷെ സ്മഗ്ലിംഗ് എന്ന് പറയുമ്പോൾ അതിനെ കുറിച്ച് പറയുമ്പോൾ നല്ലതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പൊ നാടിനെ മോശമായിട്ട് പറയുന്നതല്ലേ?
പക്ഷേ സ്മഗ്ലിംഗ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണ്. അത് നമ്മളെ നാടെന്ന് പറഞ്ഞ സ്മഗ്ലിംഗ് തന്നെ. അതിന് ഇപ്പോൾ നമുക്ക് അങ്ങനെ
അല്ല, ഇപ്പൊ അങ്ങനെ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് അകത്താക്കോ?
ഒരിക്കലും ഇല്ല. എന്തിനാ അതിൻ്റെ ആവശ്യം? നമ്മ അതിന് പോകുന്നില്ലല്ലോ. ഒരു ചെയ്യുന്ന നമുക്ക് ഇഷ്ടം തന്നെ. അതൊരു സ്മഗ്ലിംഗ് എന്ന് പറയുമ്പോൾ സിനിമയിൽ കാണിക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കരമായിട്ട് എഫക്റ്റ്. പിന്നെ നമ്മളെ നാടിനെ കാസർഗോഡ് എന്നെല്ലാം പറഞ്ഞ് 1980 എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. കാസർഗോഡ് എന്നുള്ള ജനിച്ച നാടിനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം തന്നെയല്ലേ? അതെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അല്ല, അപ്പൊ സ്മഗ്ലിംഗ് നല്ലതാണെന്നാണോ ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്?
ത്രില്ലർ മൂവിയാണ്. ഏതിൻ്റെ
സ്മഗ്ലിംഗ് നല്ലതാണെന്നാണോ ഈ സിനിമയിൽ പറഞ്ഞത്?
സ്മഗ്ലിങ്ങിന് നല്ലതെന്നല്ല, സ്മഗ്ലിങ്ങിനെ എടുത്ത് പറയുന്നുണ്ട്. കാസർഗോഡിന് അങ്ങനെ പറഞ്ഞാലേ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൂ. കാസർഗോഡിന് വേറെ രീതിയിൽ പറയാൻ എന്തില്ല നമുക്ക് പറയാൻ.
അപ്പൊ നിങ്ങൾ പറഞ്ഞ കാസർഗോഡിന് വേറെ നല്ല കാര്യങ്ങളൊന്നും ഇല്ല എന്നാണോ?
എന്നുവെച്ചാൽ നല്ല കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ സിനിമയിൽ പറയാൻ നല്ല കാര്യങ്ങളൊന്നുമില്ല. സിനിമയിൽ എന്ത് പറയാനുള്ളത്? ഒന്നെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആരെങ്കിലും ദ്രോഹിക്കണോ ആരെങ്കിലും പല ഇഷ്ടം നല്ല നല്ല ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരായതുകൊണ്ട്
അല്ല, ഇപ്പൊ കാസർഗോഡ് കുറെ നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്. കാസർഗോഡ് ഇപ്പൊ ഷൂട്ടിംഗ് നല്ല സിനിമ, അതുപോലെ നല്ല നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കള്ളക്കടത്തൊന്നും അല്ലാത്ത കഥകൾ പറയാലോ.
അതെ കുറേ പറയാം. പക്ഷെ അങ്ങനെ പറയാനുള്ളതൊന്നും ഇതുവരെ ആർക്കും പറയാൻ പറ്റിയില്ല. നല്ല രീതിയിൽ ഇപ്പം രഞ്ജിത്ത് സാറ് കൊണ്ടുവന്നതൊന്നും അങ്ങനെ കാസർഗോഡിൻ്റെ തനി സ്വഭാവങ്ങളല്ല.
അത് പുത്തൻ പണം, പുത്തൻ പണം.
ആ പുത്തം അങ്ങനൊന്നും തനി.
പക്ഷെ അതിലും ഈ കള്ളനോട്ടും അങ്ങനത്തെ കാര്യം, നോട്ടിന്റെ കഥയായിരുന്നു.
പക്ഷെ അതൊന്നും ആ ഒരു എടുത്ത് പറയുന്ന സ്ലാങ് ഒന്നും കറക്റ്റ് വന്നിട്ടുണ്ടായിട്ടില്ല. അതിലെല്ലാം സ്ലാങ്ങില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോ ഈ ഇത് വന്നല്ലോ, മറ്റേ തിങ്കളാഴ്ച നിശ്ചയമൊക്കെ വന്നത് കാസർഗോഡല്ലേ?
ആ തിങ്കളാഴ്ച ഒക്കെ വന്നിരുന്നു കാസർഗോഡ്. അതൊരു മദനോത്സവമൊക്കെ കാസർഗോഡ് അങ്ങനത്തെ കറക്റ്റായിട്ടുള്ള കാസർഗോഡിൻ്റെ തനി സ്വഭാവത്തിനെ എടുത്ത് കാണിച്ചിട്ടുണ്ട്.
മദനോത്സവം കാസർഗോഡ്.
പിന്നെ കാസർഗോഡിൻ്റെ എല്ലാ സ്ഥലങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ബേക്കലം കോട്ട അങ്ങനെയുള്ള സ്ഥലങ്ങൾ, ടൂറിസവും കാര്യവും അതൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കൂടി ഇതിനകത്ത് നല്ലോണം കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനിയിപ്പോ എങ്ങനെയാ, ഇനിയിപ്പോ പ്രൊഡക്ഷനിലാണോ അഭിനയത്തിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോണത്?
നല്ലൊരു രണ്ടും തന്നെ ഞങ്ങൾക്ക് ശരിക്കും അഭിനയിക്കണമെന്നുണ്ട്.
കുറെ സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ടല്ലോ കുറെ.
എല്ലാവരും എന്നെ വിളിച്ചിറ ഭയങ്കരമായിട്ട് അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായത്.
അപ്പൊ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ എല്ലാരും കേൾക്കട്ടെ, നിങ്ങൾ പേര് മുഴുവൻ പേരും.
എൻ്റെ പേര് അസ്ലം പുല്ലേപ്പടി എന്നാണ്. കാസർഗോട്ടുകാരനാണെങ്കിൽ പോലും ഞാൻ കാസർഗോഡ് നിന്ന് വന്നിട്ട് 10-25 വർഷം 27 വർഷത്തോളമായി 1996 എറണാകുളത്തേക്ക് വന്നതാണ്. ഇപ്പോൾ പുല്ലേപ്പടിയിലാണ്. എല്ലാ പുല്ലേപ്പടി പുല്ലേപ്പടി എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പൊ നിങ്ങളത് കാസർഗോഡ് പേര് വെക്കാത്ത സ്വന്തം നാട് കാസർഗോഡായിട്ട് പുല്ലേപ്പടി വെച്ചത് എന്താ?
അതെന്താണെന്ന് പറയുക, കാസർഗോഡ് നിന്ന് ആദ്യം വന്നിട്ട് കാലൂത്ത് വാസ്കോഡ ഗാമ കോഴിക്കോട് കാലൂത്തിയ പോലെ ഞാൻ പുല്ലേപ്പടിയിലാണ് കാലൂത്തുന്നത്. ആ പുല്ലേപ്പടിയിൽ കാലൂത്തിയത് കൊണ്ട് എന്നെ പുല്ലേപ്പടി എന്നറിയപ്പെടുന്ന പറഞ്ഞ് പുല്ലേപ്പടി അസ്ലം പുല്ലേപ്പടി എന്നാക്കി. അപ്പോൾ പുല്ലേപ്പടി എന്നറിയപ്പെടുന്ന എന്നെ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ കൺട്രോളർ ആക്കുന്നതിനേക്കാളും എന്നെ ഒരു നടനാക്കി തരണമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ചെറിയ ചെറിയ റോളെല്ലാം തരുന്നുണ്ട്. ഞാനിപ്പോൾ മമ്മൂക്കാൻ്റെ കൂടെ കാതലിൽ നല്ല ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം തന്നെയായിരുന്നു. അതിനുശേഷം ഒന്നും കിട്ടിയിട്ടില്ല. പലരോടും ചോദിക്കാറുണ്ട്. പിന്നെ ഡയറക്ടറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഡക്ഷൻ അങ്ങനെയൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു നായകൻ്റെ സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ള വലിയ ആഗ്രഹത്തിൽ തന്നെ ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ആഗ്രഹം ഈ സൈഡിലും പിന്നെ മറ്റേത് ആഗ്രഹം അല്ലാത്തത് ഈ സൈഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആഗ്രഹത്തിനൊത്ത് എത്തി എന്നും എത്തും എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ എല്ലാവരും കാണണമേ. നമ്മളെ കാസർകോട്ടെ ജോർ ജോറായിട്ടുണ്ട്. അടിപൊളി, ഉസാർക്കി മുന്തിരി സൂപ്പർ. എല്ലാവരും നന്നായിട്ട് കാണണം. ഓക്കെ.
പാർട്ട്നേഴ്സ് ഒരു പാർട്ട്നേഴ്സിൻ്റെ കഥ തന്നെയാണ്. ഒരു ബാങ്കിൻ്റെ തട്ടിപ്പ് അറിയാണ്ട് ബാങ്ക് ജോലിയിൽ പെട്ടുപോകുന്നു. തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് സിനിമ സൂചിപ്പിക്കുന്നത്. പിന്നെ കള്ളത്തരത്തിലൂടെ സ്വർണ്ണ ബിസിനസ് നടത്തുന്ന ആളുടെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുന്നുണ്ട് സിനിമയിൽ. പൈസ ഉള്ളവരുടെ സംഭവങ്ങൾ പാവപ്പെട്ടവർക്ക് അതിജീവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. നല്ലൊരു മെസ്സേജുള്ള കാസർഗോഡ് നടന്നൊരു സംഭവ വികാസങ്ങളാണ് സിനിമയിൽ സൂചിപ്പിക്കുന്നത് പാർട്ട്നേഴ്സ് സിനിമ.
ഇത് കാസർഗോഡ് കഥയാണ്. അപ്പൊ
പിന്നെ ധ്യാൻ ചേട്ടൻ്റെ കരിയറിൽ തന്നെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് ആയുള്ള സിനിമയും, പിന്നെ അലക്സാണ്ടർ പ്രശാന്ത് ആണെങ്കിലും Kalabhavan Shajon ആണെങ്കിലും വ്യത്യസ്തം നിറഞ്ഞ ഒരു അഭിനയം പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണ്.
അല്ല, ഈ കള്ളക്കടത്ത് അങ്ങനത്തെ കഥയാണെന്ന് പറഞ്ഞില്ല. അപ്പൊ ഈ കാസർഗോഡുകാരൊക്കെ ഒരു അവരെ ഒരു മോശമാക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു വിവാദം, അല്ല, അങ്ങനെ ഒരു വിവാദം വരുമോ?
മോശം ഇത് സിനിമയല്ലേ, ഇതൊരു
അങ്ങനെ ഒരു വിവാദം വരാനൊന്നും സാധ്യതയുണ്ടോ കാസർഗോഡുകാർക്ക് കണ്ടു കഴിഞ്ഞാൽ?
ഇതൊരു 89 90 കാലങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ് കാണിക്കുന്നത്. 2005 വരെയുള്ള കാലഘട്ടം കാണിക്കുന്നത്. വിവാദം വരാൻ ചാൻസ് ഇല്ല. ഇത് സിനിമയല്ലേ, സിനിമയായിട്ട് തന്നെ കണ്ടാൽ പോരെ.
നമ്മൾ വർക്ക് ചെയ്ത സിനിമയാണ്, നമ്മളെന്തായാലും കുറ്റമല്ല. പക്ഷെ എന്നാലും ഇത്രയും ചിരിച്ചുകൊണ്ടൊന്നും ഒന്നും പറയാൻ പറ്റില്ല. സോ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒത്തിരി നല്ല നല്ല നന്നായിട്ടാണ് ആ സിനിമ വന്നിരിക്കുന്നത്. ഡയറക്ടർ നവീൻ്റെ ആദ്യത്തെ സിനിമയാണ്. അദ്ദേഹം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ സിനിമ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, അത് റിലീസിലെത്തിക്കാൻ വേണ്ടി. നമ്മൾ കൊച്ചു സിനിമകൾക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വലിയ വലിയ സിനിമകൾ വരുമ്പോൾ. ആൻഡ് അത് നല്ലതല്ലെങ്കിൽ തീരെയും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നന്നായി വന്നിട്ടുണ്ട്, സിനിമ നന്നായി വന്നിട്ടുണ്ട്. ഇപ്പം കണ്ടവർ നല്ല അഭിപ്രായം പറയുന്നു. നമ്മൾക്കൊരു ജഡ്ജ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ കണ്ടിട്ട് നമുക്കും പേഴ്സണലി അത് വർക്കായി. അപ്പോൾ സോ ഹാപ്പിയാണ്, പരിപാടി അടിപൊളിയാണ്, എല്ലാവരും നന്നായിട്ടുണ്ട്. അതിനകത്ത് എസ്പെഷ്യലി എൻ്റെ BGM background സ്കോറും മ്യൂസിക്കും ചെയ്ത പ്രകാശ് അലക്സ്, പ്രകാശ് ഭയങ്കര രസമായിട്ട് അത് ക്യാരി ചെയ്യുന്നു. ആ ഒരു ത്രില്ലർ സ്വഭാവം നിലനിർത്താൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നവീൻ, എല്ലാ ആക്ടേഴ്സും ധ്യാനും എല്ലാവരും അടിപൊളിയാണ്.
അപ്പോൾ ക്യാരക്ടർ ചെയ്ത് ശിവകുമാർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
എന്താ ക്യാരക്ടർ എന്താ ഇതില്?
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു ക്യാരക്ടർ ചെയ്യുന്നത്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനമായിരുന്നു.
അല്ല, നെഗറ്റീവ് ആണോ?
ഇപ്പം അങ്ങനെ പറയാം, നിങ്ങൾ എന്തായാലും കണ്ടിട്ട് പറ.
പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത്യാവശ്യം ഉണ്ട് പടത്തിൽ. പിന്നെ കോമ്പിനേഷനൊക്കെ ഉണ്ട്.
എങ്ങനെ ധ്യാൻ്റെ കൂടെ ആദ്യമായിട്ടാണോ ധ്യാൻ്റെ കൂടെ അഭിനയിക്കുന്നത്?
ധ്യാൻ്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ എല്ലാവരുമായിട്ടും കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. റോണി ചേട്ടനായിട്ടുണ്ടായിരുന്നു, പിന്നെ ശ്രീകാന്തേട്ടൻ, പിന്നെ സഞ്ജു, ഇവരെല്ലാവരുമായിട്ടുള്ള ടീമായിട്ടുള്ള ഇതായിരുന്നു. കാസർഗോഡായിരുന്നു ഷൂട്ട്. നൈസായിരുന്നു. എന്തായാലും നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഈ കാസർഗോഡ് ഇതൊക്കെ പറയാൻ
ഇല്ല, നമുക്ക് അങ്ങനത്തെ ഇതില്ലായിരുന്നു. കാരണം റീജിയണൽ ബാങ്കിൽ നിന്ന് വരുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം ഇല്ലായിരുന്നു. <laughs> ഞാൻ ആദ്യം ഇത് എന്നെ കാസ്റ്റ് ചെയ്തപ്പോഴേ ചോദിച്ച കാര്യം അത്, അങ്ങനെ എന്തെങ്കിലും സ്ലാങ് പിടിക്കണോ? പക്ഷെ പുള്ളി പറഞ്ഞൊന്നും ഇല്ല, ഓക്കെ എന്ന് പറഞ്ഞു.
അതായത് വേറെ പുതിയ വിശേഷങ്ങൾ, പുതിയ പടങ്ങൾ വേറെ ഏതൊക്കെയാണ്?
പുതിയ പടം ജങ്കാർ എന്ന് പറഞ്ഞ പടം റിലീസ് ഉണ്ട്. അത് അപ്പാനി, ശബരീഷ്, ശ്വേതാ മേനോൻ, സുധീർ കരമന, അതിലും ത്രൂ ഔട്ടുള്ള ക്യാരക്ടറാണ്.
അപ്പാനി, അപ്പാനി
അതിലൊരു വേറെ ലുക്കും പരിപാടിയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് ബാക്ക് ടു ബാക്ക് വരുന്നുണ്ട്.
അതാണ് ഇപ്പൊ അടുത്ത ഞാൻ റിലീസ് ചെയ്യാൻ പോകുന്നത് അതായിരിക്കും അല്ലേ?
അടുത്ത റിലീസ് അതാണ്, അടുത്ത റിലീസ് അതാണ്. അങ്ങനെ ഇരിക്കുന്നു.
ശരി.
എന്തായാലും thank you, എല്ലാവരും പടം കാണുക.
ഭയങ്കര രസമായിട്ട് അത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എടുത്തു പറയേണ്ടത് പ്രകാശ് അലക്സിൻ്റെ മ്യൂസിക്കാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമകൾ വരുമ്പോൾ അതിനെ ലിഫ്റ്റ് ചെയ്യുന്ന ഒരു എലമെന്റ് ഉണ്ട്. ഒരു ത്രില്ലർ, അത് ഗംഭീര ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്.
ഇതിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഗംഭീരമാണ്.
അത് ഭയങ്കരമായിട്ട് വർക്കായി. നല്ലൊരു കാസർഗോഡ് ബേസ് ഒരു പാട്ടുണ്ട്, അത് നല്ല രസമാണ്. ആൻഡ് അങ്ങനെ കുറേ എലമെന്റ്സ് ഒരുമിച്ച് വന്നതാണ്. ആൻഡ് അത് എല്ലാവരുടെ അഭിപ്രായത്തിൽ മാത്രമേ അത് കയറി പോവുള്ളൂ. പാസ്സാക്കി വിടണം. നല്ല പരിപാടിയാണ്, വർത്താണ്. യാ യാ
ഏതായാലും ധ്യാൻ സിനിമകളിൽ ആൾക്കാർ കൈയടിച്ച ഒരു പടം ഇതാണ്.
ഈ അടുത്ത വന്നാലും, ഈ അടുത്ത് വന്നാലും നല്ലൊരു സിനിമയാണ്. സോ.
നല്ല ത്രില്ലറാണ്. അതുപോലെ തന്നെ ഒരു ബാങ്കിങ് ആയിട്ട് പുതിയ ഒരു ഡയറക്ടറാണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ട് നന്നായിട്ട് ചെയ്ത ഒരു സിനിമയാണ്. നല്ല അടിപൊളിയായിട്ട് മേക്കിംഗ് ചെയ്തിട്ടുണ്ട്, സ്ക്രിപ്റ്റും നന്നായിട്ടുണ്ട്. എല്ലാവരും പിന്നെ ഓരോരുത്തരെയും കൊണ്ടുവന്നേക്കുന്ന അതുപോലെ എഡിറ്റിംഗ് ഒക്കെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്താൽ നമ്മൾ കാണാൻ പറ്റുന്നത്. നമുക്ക് കുറവില്ല, ഒരു ലാഗില്ലാതെ കൊണ്ടുപോയേക്കുന്നത്. ഈ ഒരു രണ്ട് മണിക്കൂറിൽ കൂടുതൽ ചെയ്തേക്കുന്ന ഈ സിനിമ നല്ല ത്രില്ലർ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഫാമിലി എൻ്റർടൈൻമെൻറ്റ് കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കാസർഗോഡിൻ്റെ തനി ആ ഒരു ഇത് വന്നേക്കുന്ന ഒരു സ്മഗ്ലിംഗ് ആയിട്ട് ഉള്ള ഒരു സാധനം കാസർഗോഡ് നടന്നുകൊണ്ടിരുന്ന, ഇപ്പം അതല്ല, പഴയ കാലത്ത് നടന്നുകൊണ്ടിരുന്ന ആ സാധനത്തിനെ എടുത്ത് പറയാവുന്ന രീതിയിൽ ഇതുവരെ കാസർഗോഡിൻ്റെ ഒരു സാധനം തനിയായിട്ട് വന്നിട്ടില്ല. കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സിനിമ കാസർഗോട്ടെ ഒരു ആ തനി സ്വഭാവം എടുത്ത് പറയത്തക്ക രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല മേക്കിംഗ്, നല്ല സ്ക്രിപ്റ്റിംഗ്, അതുപോലെ തന്നെ എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. Thank you.